വ്യാവസായിക വിപ്ലവത്തിന്റെ നാലാം ഘട്ടത്തിലേക്ക് കടന്നു കുതിക്കുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിലൊന്നാണ് ഊർജ്ജ മേഖല. പരമ്പരാഗത ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാർബൺ വികിരണം പോലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടുതൽ മികവേറിയ ഇന്ധനങ്ങൾക്കായുള്ള തിരച്ചിലിന് തുടക്കമിട്ടിട്ട് കാലമേറെയായി. ഇക്കൂട്ടത്തിൽ വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ് ഹൈഡ്രജൻ. പ്രായോഗികമായി നടപ്പാക്കാനായാൽ മികവുറ്റതും മലിനീകരണ തോത് തീരെയില്ലാത്തതുമായ ഒരു ഇന്ധനമാണ് ഹൈഡ്രജൻ. വ്യവസായങ്ങളിൽ മാത്രമല്ല, ഗതാഗത മേഖലയിലും ഹൈഡ്രജൻ ഇന്ധനം ഏറെ പ്രതീക്ഷ നൽകുന്നു. വരും കാലത്ത് നമ്മുടെ ആകാശങ്ങൾ ഭരിക്കുന്നത് ഹൈഡ്രജൻ വിമാനങ്ങളാകുമെന്നും ചർച്ചകളുണ്ട്. ഇപ്പോഴിതാ സിറിയസ് ജെറ്റ് എന്നു പേരുള്ള ലോകത്തെ ആദ്യ ഹൈഡ്രജൻ അധിഷ്ഠിത വെർട്ടിക്കൽ ടേക്ക് ഓഫ് വിമാനം പുറത്തിറക്കുകയാണ് സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായുള്ള സിറിയസ് ഏവിയേഷൻ ലിമിറ്റഡ്. ഈ വിമാനം എയർപ്ലെയിനുകളുടെയും ഹെലികോപ്റ്ററുകളുടെയും പറക്കൽ രീതികൾ സന്നിവേശിപ്പിച്ചിരിക്കുന്നു. വികിരണം തീരെയില്ലാത്ത ഈ വിമാനം മുപ്പതിനായിരം അടി വരെ ഉയരത്തിൽ പറക്കും. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് മൈൽ വേഗത്തിൽ പറക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. മൂന്ന് യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള ഈ വിമാനം തീരെ ചെറിയ തോതിലുള്ള ശബ്ദം മാത്രമാണ് പുറപ്പെടുവിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തന്നെ ഹൈഡ്രജൻ വിമാനങ്ങളുടെ പരീക്ഷണം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ പതിനഞ്ചിന് ആദ്യമായി പൂർണ്ണമായും ഹൈഡ്രജൻ ഉപയോഗിച്ചുള്ള പരീക്ഷണ പറക്കൽ നടന്നു. ഇത്തരത്തിലുള്ള ധാരാളം പദ്ധതികൾ പണിപ്പുരയിൽ വികസിക്കുകയാണ്. ഈ വർഷം ഇത്തരം വിമാനങ്ങളിൽ ചിലതൊക്കെ രംഗത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷ. ജാപ്പനീസ് എയർലൈൻസ് പോലുള്ള വിമാന കമ്പനികളും ഹൈഡ്രജൻ വിമാനങ്ങൾ പരിഗണിച്ചു വരികയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.